വിജയകുമാറിനും കുടുംബത്തിനും ഇനി മുതൽ കെട്ടുറപ്പുള്ള വീട്ടിൽ അന്തിയുറങ്ങാം. കായംകുളം പത്തിയൂർ പഞ്ചായത്ത് ഒന്നാം വാർഡ് ശ്രീനിലയം വീട്ടിൽ വിജയകുമാർ സന്ധ്യാ ദമ്പതികൾക്കാണ് ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ മുൻകൈയെടുത്ത് വീടൊരുക്കിയത്. ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ മുൻകൈയെടുത്താണ് കായംകുളം പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ശ്രീനിലയത്തിൽ വിജയകുമാർ സന്ധ്യാ ദമ്പതികൾക്ക് വീട് നിർമ്മിച്ചു നൽകിയത്. ഇവർക്ക് രോഗിയായ ഒരു മകളുമുണ്ട്. ഈ കുടുംബത്തിന്റെ ദുരവസ്ഥ മനസ്സിലാക്കിയാണ് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് മുൻകൈയെടുത്ത് വീട് നിർമ്മാണത്തിന് തുടക്കമിട്ടത്. വീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങ് നടത്തി. കരാറുകാരൻ പ്രസാദ് ജേക്കബിനെ പഞ്ചായത്ത് അംഗം രാജീവ് പൊന്നാടയണിയിച്ച് ആദരിച്ചു. ടാറ്റ സോളാർ ഡീലർ ബിജു എസ് പിള്ള വിദ്യാർത്ഥിനിക്ക് എല്ലാ മാസവും പഠനസഹായമായി രണ്ടായിരം രൂപ നൽകും.
ശരിക്കും പറഞ്ഞാൽ ദൈവത്തിന്റെ അനുഗ്രഹം എന്ന് പറയുന്നത് നമ്മൾ കുറേ കോടികൾ നമുക്ക് ലഭിക്കുന്നതല്ല. ഇത്തരത്തിലുള്ള പ്രയാസങ്ങളിൽ ഇടപെടുമ്പോൾ ആ ഇടപെടലിൽ ദൈവത്തിന്റെ കരസ്പർശം നമുക്ക് കാണാൻ പറ്റും. ആ ദൈവത്തിന്റെ അനുഗ്രഹം നമുക്ക് കാണാൻ പറ്റും. അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലയളവാണ്. ഏഹ് എല്ലാവരും ചോദിച്ചു, ഇത്രയും വീട് പണി നടക്കുമ്പം പത്ത് ആറാം പഞ്ചായത്തിലെ വീട് പണി തുടങ്ങണോ എന്നൊക്കെ, ഇപ്പം അതിന്റെ കൂട്ടത്തിൽ വേണോ, തീർന്നിട്ട് പോരായോ? പക്ഷേ വളരെ ശക്തമായ ദൈവത്തിന്റെ ഒരു ചിന്ത പ്രകാരമാണ് തുടങ്ങിയത്. ആ വീടിന്റെ റൂഫൊക്കെ കഴിഞ്ഞു. ഇപ്പം ഇന്ന് വീട് തേച്ചുകൊണ്ടിരിക്കുന്നു. ഏഹ് ജൂൺ ഒന്നാം തീയതി ആ വീടിന്റെ പണി പൂർത്തീകരിക്കുകയാണ്. ആ വീട്ടിൽ മഴയ്ക്ക് മുമ്പ് ഒരു കുടുംബം സുരക്ഷിതമായ ഒരു കിടപ്പാടം, ഈ കട സുരക്ഷിതമായ ഒരു സ്ഥലം എന്നുള്ള വലിയൊരു പ്രശ്നമാണ്.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് അംഗം രാജീവ്, അഷ്റഫ് കാട്ടിൽ, ജോസ്, സുഭാഷ്, റെജി, ബിന്ദു, ബിജു എസ് പിള്ള, ബാബു എസ് പിള്ള, റഹീം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.